Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിവിടെ Suni Open Motors-ലാണ്, യാർഡ് നമ്പർ ടു ആണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിവിടെ ഹാച്ച് ബാക്കും സെഡാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ആക്ച്വലി സെക്കൻഡ് പാർട്ടാണ്, യാർഡ് ടു എന്നുള്ള സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് വാഹനങ്ങൾ കൂടി നമുക്കിവിടെ ബാക്കിയുണ്ട്. കാരണം അത്രത്തോളം വാഹനങ്ങൾ ഈ ഒരു യാർഡിലുള്ളതുകൊണ്ടാണ് നമ്മൾ രണ്ട് പാർട്ടായിട്ട് വീഡിയോ ചെയ്തത്. എല്ലാവർക്കും AutoPrime-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഒരു വൈറ്റ് കളർ ciaz ഉണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. സെഡ് ഡി ഐ പ്ലസ്, ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Five speed manual gear box ആണുള്ളത്. ഡീസലാണ്. ഞാനിവിടെ എൻ്റെ ഫേവറേറ്റ് നമ്പർ കാണുന്നുണ്ട്, ഫിഫ്റ്റി എയ്റ്റ്. ആൻഡ് ഇതിലും അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. സെക്കൻഡ് ഓണറാണ്. ആൻഡ് ഇവിടെ ദാ ഒരു toyota corolla altis ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു റീ വാഹനമാണ്. ഇതിന് ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി അൻപതിനായിരം ആണ്. രണ്ടായിരത്തി പതിനാറ് ജെ, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്. ഇത് ഇതും six speed manual gear box ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യം ഇൻഫോർടൈൻമെൻറ്റ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളും എല്ലാം കൊണ്ടും toyota നല്ലൊരു വാഹനം തന്നെയാണ് ഈ ഒരു മോഡൽ കൊറോള. ഞാനിവിടെ ഒരു amaze കിടക്കുന്നുണ്ട്. ഒരു ബ്ലാക്ക് ഇൻറ്റീരിയർ ആണ്. ഇതും മാനുവൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ആണ്. ഒരു എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലാണ്. സെക്കൻഡ് ഓണറാണ്. ഇതിന് ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. ഞാനിവിടെ ഒരു വൈറ്റ് കളർ city കിടക്കുന്നുണ്ട്. ഒരു ബീച്ച് കളറാണ് ഇൻറ്റീരിയർ. ഇതും മാനുവൽ തന്നെയാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ് സിംഗിൾ ഓണറാണ് ഡീസലാണ്. ഇതിന് ചോദിക്കുന്നത് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ്. അതിനിവിടെ ഒരു റെഡ് കളർ amaze വേറെ കിടക്കുന്നുണ്ട്.
അതുകൊണ്ട് വൈറ്റിനേക്കാൾ കൂടുതൽ ലുക്കുള്ളത് ഈ ഒരു ഇതാണ്. അതിൽ നമ്മൾ ആ ഒരു ക്രോം ഇൻസേർട്ടൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വി എക്സ് ഡീസലാണ്. അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതും മാനുവൽ തന്നെയാണ്. ഇതിന് ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി അൻപതിനായിരമാണ്. അതിനിവിടെ ഹോണ്ടയുടെ ഒരു സെവൻ സീറ്റർ ഇവിടെ കിടക്കുന്നുണ്ട്, മൊബീലിയോ. ഒരു ഗ്രേ കളർ, ഒരു സിൽവർ കളർ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്, ഡീസലാണ്. അതുപോലെ തന്നെ മാനുവലാണ്. ചെറിയൊരു വുഡ് ട്രിമ്മൊക്കെ നമുക്കവിടെ കാണാം. അതിന് ഇതിന് ചോദിക്കുന്നത് അഞ്ച് ലക്ഷമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന വില. അതിന് ഇവിടെ toyota ഒരു ഗ്ലാൻസ, നമ്മുടെ മാരുതിയുടെ baleno തന്നെയാണ്. അത് toyota എടുത്തിട്ട് ഗ്ലാൻസ എന്നാക്കി എന്ന് മാത്രം. ടൊയോട്ടയുടെ ലോഗോ കാണുന്നു. വൈറ്റ് കളറാണ്. ചെറുതായിട്ട് ഒരു ബ്ലാക്ക് ഇൻസേർട്ടൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ പമ്പേഴ്സിലൊക്കെ. അതിൻ്റെ ഒരു ക്രോം എലമെൻസും കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മോഡലാണ്. അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്. ഇതും ഫൈവ് സ്പീഡ് മാനുവലാണ്. നമുക്ക് കാണുന്നുണ്ടാവും ഇൻറ്റീരിയറൊക്കെ. ആ സീറ്റ് ചെറുതായിട്ട് മാറ്റിയിട്ടൊക്കെ ഉണ്ട്. ഒരു ഓറഞ്ച് പ്ലസ് ഒരു ടാൻ കളർ പ്ലസ് ബ്ലാ ബ്ലാക്ക് ഒക്കെയാണ് ഈ ഒരു കളറ് നമ്മുടെ സീറ്റ്സിൽ കാണാനുള്ളത്. ആ ഒരു ക്രോം ആവരണമൊക്കെ ഉണ്ട് നമ്മുടെ ഡോർ ഹാൻഡിൽസിൽ. ഗ്ലാൻസ ജി ആണ്. ഇതിന് ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം ആണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന വില. ഞാനിവിടെ ഏറ്റവും കൂടുതൽ എന്താ പറയുക ആളുകൾക്ക് താല്പര്യമുള്ളൊരു വാഹനം ഇതാണ്. ഇതിൻ്റെ സെക്കൻഡ് ഹാൻഡ് എപ്പോഴും ആളുകൾ ചോദിച്ചു വരുന്ന വരാറുണ്ട്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എറ്റിയോസ് ലിവ കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇത് എറ്റിയോസ് ലിവ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി എക്സ് പെട്രോളാണ്, സെക്കൻഡ് ഓണറാണ്, അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതും മാനുവൽ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന വില. ഇനി ഇവിടെ എറ്റിയോസ് കൂടെ കിടക്കുന്നുണ്ട്, ജി ഡി, അതായത് സെഡാനാണ്, ബൂട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ഒരു ലക്ഷത്തി മുപ്പത്തിയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു സിൽവർ കളറിലാണുള്ളത്. വാഹനത്തിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്. ഞാനിവിടെ ഒരു എറ്റിയോസ് വേറെ കിടക്കുന്നുണ്ട്. എറ്റിയോസ് ലിവ റെഡ് കളറിലാണ്. മൂന്ന് ലക്ഷത്തി എൺപത്തി എൺപത്തയ്യായിരമാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലാണ്. ഒരു ബ്ലാക്ക് ഇൻറ്റീരിയേഴ്സാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഒരു ഡുവൽ ടോൺ ആയിട്ട് കാണുന്നുണ്ട്. നമ്മൾ റെഡും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കും ഉണ്ട്. ഒരു ഡുവൽ ടോൺ ആണ്. ഇതിന് നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. ഞാനിവിടെ എറ്റിയോസ് ലിവ ക്രോസ് ഉണ്ട്. സി ക്രോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇങ്ങനത്തെ ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാ കാര്യങ്ങളും ഒരു ക്ലാഡിംഗ് ഒക്കെ പോലെ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു സിൽവർ ഇൻസേർട്ടൊക്കെ. ഞാനിവിടെ എറ്റിയോസ് ക്രോസ് എന്നുള്ളൊരു ബാഡ്ജിങ് കൂടെ കാണാം. ലെറ്ററിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. സി മെയിനായിട്ട് വരുന്ന ഒരു താടി വെച്ചതുപോലെയുള്ളതാണ്. ഒരു ബുൾഗാൻ താടി പോലെയാണ് ഇതിൻ്റെ ഫ്രണ്ടുള്ളത്. ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണാണ്, ഡീസലാണ്. അങ്ങനെ ഇതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി അൻപതിനായിരമാണ്. ഇനി ഇവിടെ ഇതാ ഒരു വൈറ്റ് കളർ പോളോ കിടക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ഡീസലാണ്. ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആൻഡ് ഇതിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അൻപതിനായിരമാണ്. ഞാനിവിടെ രണ്ട് tata ടിയാഗോ കിടക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ടിയാഗോ എക്സിറ്റ് ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വാഹനമാണ്, മാനുവലാണ്, റെഡ് കളറിലാണ്. ഇതിന് വരുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ആണ് ഈ ഒരു വാഹനം ചോദിക്കുന്നത്. ഞാനിവിടെ ഒരു മറ്റൊരു ടിയാഗോ ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഇതിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരമാണ്. ഞാനിവിടെ ഒരു tata ടിഗോർ ഇവിടെ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് എക്സ് എം മുപ്പത്തയ്യായിരം മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോൾ വാഹനമാണ്. ഒരു വെറൈറ്റി കളറാണ് ഈ ഒരു വാഹനം. സിംഗിൾ ഓണർ വാഹനമാണ്. എക്സ് എം ആണ് വേരിയൻറ്റ്. ഞാൻ ഇതിന് ചോദിക്കുന്നത് നാല് ലക്ഷത്തി പതിനയ്യായിരമാണ് ഈ ഒരു വാഹനം ചോദിക്കുന്നത്. ഞാൻ ഇവിടെ ഒരു സണ്ണി കിടക്കുന്നുണ്ട്. ഇത് ആക്ച്വലി അഡ്വാൻസ് ചെയ്തതാണ്, അപ്പോൾ ഇതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമല്ല. പിന്നെ ഫിയാറ്റ് പുണ്ടോ. സി ഈ ഒരു ലുക്ക് നമുക്ക് നമ്മളെ ആസ്റ്റൺ മാർട്ടിൻ്റെ പോലെയൊക്കെ ഒരു ലുക്കുള്ള വാഹനമാണ് ഈ ഒരു ഫിയാറ്റിൻ്റെ പുണ്ടോ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്. ഇത് മാനുവൽ ഗിയർ ബോക്സ് തന്നെയാണ് ഇതിലും വരുന്നത്.
ഇതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ഈ ഒരു വാഹനം ചോദിക്കുന്നത്. ഇനി hyundaiയുടെ ഗ്രാൻഡ് I ten ഇവിടെ ഉണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. I ten ആസ്റ്റയാണ്. അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണറാണ്. പെട്രോൾ വേരിയൻ്റ് ആണ്. മാനുവലാണ്. ഗ്രാൻഡ് I ten. ഇതിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്. ഞാനിവിടെ hyundai Santro ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്ത് ജി എൽ എസ് ആണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോളാണ്, മാനുവലുമാണ്. ഷാറൂഖ് ഖാൻ ഈ ഒരു വാഹനത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു കുറച്ചു കാലം. ഇപ്പോൾ ക്രെറ്റയുടെ ആണ്. ഇതിന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് ചോദിക്കുന്നത്. ഞാനിവിടെ ഒരു wagonr കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് വി എക്സ് ഐ ആണ്. എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്, പെട്രോളാണ്, മാനുവലാണ്, റെഡ് കളറിലാണ്. റൂഫ് റെയിൽസ് എല്ലാ കാര്യങ്ങളുണ്ട്. ഇതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരമാണ്. ആൻഡ് Renaultയുടെ ഒരു kwid ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു ഗ്രീൻ കളർ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡലാണ് ഈ ഒരു വാഹനം. ആർ എക്സ് ടി വേരിയൻ്റ് ആണ്. അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ് സിംഗിൾ ഓണറാണ് പെട്രോളാണ്. സി ആർ ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് ഗോൾഡാണോ ഗ്രീൻ ആണോ എന്ന് പറയാൻ വയ്യ, അങ്ങനത്തെ ഒരു കാര്യമാണ്. ആർ എക്സ് ടി എന്നുള്ള വേരിയൻറ്റിൻ്റെ ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. റൂഫ് റെയിൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ആൻറ്റിന ഇവിടെ നിന്നുണ്ട്. ഇതിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Suni Open Motors-ലുള്ള ഹാച്ച് ബാക്കും സെഡാനും ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻസ് മറക്കണ്ട. നമ്മുടെ manjeri കോഴിക്കോട് റോഡിൽ തുറക്കൽ കഴിഞ്ഞ മിസ്രിയിലാണ് നമ്മുടെ ഈ ഒരു യാർഡ് വരുന്നത്. ഞാനിവിടെ only hatch back and sedan, അത് രണ്ടും മാത്രമേ ഇവിടെ നമുക്ക് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഓപ്പൺ മോട്ടോഴ്സിലെ വാഹനങ്ങളുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ വില പറഞ്ഞത് നമ്മളിപ്പോൾ ഈ വാഹനത്തിന് ഇട്ട വിലയാണ്, നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഞാനിവിടുത്തെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ അടക്കം ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ മഞ്ചേരിയിലെ തന്നെ manjeri automobile series നമ്മുടെ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഉള്ളത്. അപ്പോൾ ഇനി manjeri തന്നെ ഒരുപാട് ഷോറൂംസ് ഇനിയും വരാറുണ്ട്. അവിടെയൊക്കെ വീഡിയോസ് എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ വാഹനങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ മൊത്തം ഒരു റിവ്യൂ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് വരുന്ന വാഹനങ്ങളുടെ റിവ്യൂ കൂടി നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. Until we meet again, bye bye.